ഹായ് ഹലോ, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി momos നമുക്ക് പുതിയ രീതിയിലും പുതിയ രുചിയിലും ഇനി നമുക്ക് കഴിച്ചാലോ? അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. കണ്ടോ, ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനിവിടെ 1.25 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി കാബേജ്, ക്യാരറ്റ്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, പിന്നെ പൊടിയായി അരിഞ്ഞ ഒരു അരക്കഷ്ണം സവോളയും. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പിട്ട് വേവിച്ച ചിക്കൻ അത് മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണേ. നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പ്രാവശ്യത്തെ നോമ്പ് തുറക്കൊക്കെ ഇത് കിടിലനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഈ മൈദ ഇങ്ങനെ ചെറുതായിട്ട് നമുക്കൊന്ന് കനം കുറച്ച് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഈ മസാലക്കൂട്ടിട്ട് വെച്ചിട്ട് നമുക്ക് momos കോട്ടും പോലെ ഇങ്ങനെ ഞൊറിയിട്ടിട്ടിങ്ങനെ കോട്ടിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിങ്ങനെ കോട്ടിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇറച്ചി മസാല വേണമെങ്കിലും ഉപയോഗിക്കാം, ചിക്കൻ മസാല വേണമെങ്കിൽ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ മോമോസിൻ്റെ മസാലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് മോമോസിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനെല്ലാം തന്നെ കോട്ടിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കോട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഓരോന്നായി ഇട്ടിട്ട് നല്ല ഫ്രൈ ആയിട്ട് ചെയ്തിട്ട് നമുക്ക് കോരിയെടുക്കാം. ഒരു വശം ആയതിനു ശേഷം തിരിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി വെറൈറ്റി വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.